ദൈവം കാരണമായി ഒരു കാര്യത്തിനും വിഘ്നമോ ഫലഹാനിയോ ഉണ്ടാകില്ല. ദൈവത്തേക്കാൾ ഫലം പൗരുഷത്തിനാണ് എന്ന ചിന്തയെ അടിസ്ഥാനമാക്കി ഒരു കഥ പറയാം. മഹാഗ്രാമത്തിൽ കൃഷ്ണദാസ് എന്നൊരു കർഷകൻ ജീവിച്ചിരുന്നു. അയാൾ ദൈവവിശ്വാസിയായിരുന്നു. എന്നാൽ സ്വന്തം കഠിനാധ്വാനത്തെയും അയാൾ ഒരുപോലെ വിശ്വസിച്ചു. എല്ലാ വർഷത്തിലെയും പോലെ ഈ വർഷവും കൃഷ്ണദാസ് തന്റെ നിലം നന്നായി ഉഴുതു, വിത്തുകൾ പാകി, വളമിട്ടു. മഴ പെയ്യാനും വിളവ് നന്നായി വരാനും അയാൾ പ്രാർത്ഥിച്ചു. ഗ്രാമത്തിലെ മറ്റു ചില കർഷകർ ദൈവത്തെ മാത്രം ആശ്രയിച്ചിരുന്നു. അവർ കൃഷിപ്പണിയിൽ അത്ര ശ്രദ്ധിച്ചില്ല. ദൈവം എല്ലാം നോക്കിക്കൊള്ളും എന്നായിരുന്നു അവരുടെ ചിന്ത. അവർ പ്രാർത്ഥനകളിൽ കൂടുതൽ സമയം ചെലവഴിച്ചു. എന്നാൽ നിലം ഉഴുകാനോ വിത്ത് പാകാനോ അവർക്ക് മടിയായിരുന്നു. കാലം കടന്നുപോയി. കൃഷ്ണദാസിന്റെ നിലം പച്ചപ്പോടെ വളഞ്ഞു പുളഞ്ഞു. കൃത്യസമയത്ത് മഴ ലഭിച്ചതിനാൽ അവന്റെ വിളവ് സമൃദ്ധമായിരുന്നു. എന്നാൽ ദൈവത്തെ മാത്രം ആശ്രയിച്ച കർഷകരുടെ നിലം വരണ്ടുണങ്ങി, വിളവൊന്നും ഉണ്ടായില്ല. അവർ കൃഷ്ണദാസിനെ പരിഹസിച്ചു, നീയെന്തിനാണ് ഇത്രയധികം കഷ്ടപ്പെടുന്നത്? ദൈവത്തിൽ വിശ്വസിച്ചാൽ പോരെ? കൃഷ്ണദാസ് ശാന്തമായി മറുപടി പറഞ്ഞു, ദൈവം നമ്മെ സഹായിക്കും എന്നെനിക്ക് വിശ്വാസമുണ്ട്. എന്നാൽ നമ്മൾ നമ്മുടെ കർത്തവ്യം ചെയ്യാതിരുന്നാൽ എങ്ങനെയാണ് ദൈവം അനുഗ്രഹിക്കുക? എന്റെ അധ്വാനമാണ് ഈ വിളവിന് പിന്നിലെ കാരണം. ദൈവത്തിന്റെ അനുഗ്രഹവും അതിനുണ്ട്. അങ്ങനെ ആ വർഷം കൃഷ്ണദാസ് ധാരാളം വിളവ് നേടി. അവൻ സന്തോഷത്തോടെ ജീവിച്ചു. ദൈവത്തെ വിശ്വസിക്കുന്നതിനോടൊപ്പം സ്വന്തം കഠിനാധ്വാനവും പ്രധാനമാണെന്ന് ആ ഗ്രാമത്തിലെ ആളുകൾക്ക് മനസ്സിലായി. ദൈവത്തിൽ നിന്നുള്ള സഹായം ലഭിക്കണമെങ്കിൽ പോലും മനുഷ്യൻ സ്വന്തം കഴിവിനനുസരിച്ച് പ്രവർത്തിക്കണം എന്നവർ തിരിച്ചറിഞ്ഞു. ഈ കഥയിലൂടെ ദൈവവിശ്വാസം നല്ലതാണെങ്കിലും സ്വന്തം പ്രയത്നത്തിനും കഠിനാധ്വാനത്തിനും അതിന്റേതായ സ്ഥാനമുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ദൈവം ഒരു കാരണവശാലും ഒരു കാര്യത്തിലും തടസ്സമോ നാശനഷ്ടമോ വരുത്തുന്നില്ല. നമ്മുടെ ശ്രമഫലമാണ് പലപ്പോഴും വിജയത്തിലേക്ക് നമ്മെ നയിക്കുന്നത്.